ദുൽഖർ സൽമാന് അത്യപൂർവ നേട്ടം. മമ്മൂട്ടിക്കും മോഹൻലാലിനും വിജയ്ക്കും സൂര്യയ്ക്കും ഒന്നും ലഭിക്കാത്ത അംഗീകാരം ദുൽഖറിനെ തേടിയെത്തിയപ്പോൾ. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു സൗത്ത് ഇന്ത്യൻ താരത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ് ഇപ്പോൾ ദുൽഖറിന് ലഭിച്ചത്. നൂറ് കോടി ക്ലബും ഇരുന്നൂറ് കോടി ക്ലബും ഒന്നും ഇതിന്റെ മുന്നിൽ ഒന്നുമല്ല. കാരണം അത്രക്കും റിസ്ക് ആണ് ഈ ഒരു അംഗീകാരം നേടിയെടുക്കാൻ. നല്ല സിനിമയാണെങ്കിൽ തിയേറ്ററുകളിൽ നിന്ന് കളക്ഷൻ നേടാം. എന്നാൽ ഇതുപോലൊരു അംഗീകാരം നേടണമെങ്കിൽ അത് മാത്രം പോരാ, മികച്ച പ്രേക്ഷക പിന്തുണ കൂടി വേണം. എന്നാൽ മലയാളത്തിൽ ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച നടനാണ് ദുൽഖർ സൽമാൻ. അദ്ദേഹം തെലുങ്കിലേക്കും ഹിന്ദിയിലേക്കും കൂറുമാറിയപ്പോൾ മലയാള പ്രേക്ഷകർ നിരാശയിലുമായി. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ബാലൻസ് ചെയ്തുകൊണ്ടാണ് സിനിമകൾ അഭിനയിക്കുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ അദ്ദേഹം സിനിമകൾ ചാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത അദ്ദേഹത്തിന്റെ മികച്ച ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. തിയേറ്ററുകളിലും മികച്ച വിജയം നേടി ലക്കി ഭാസ്കർ. എന്നാൽ ഒ ടി ടി റിലീസ് ചെയ്തപ്പോൾ മറ്റൊരു അപൂർവ റെക്കോർഡ് ലക്കി ഭാസ്കറിലൂടെ ദുൽഖർ സൽമാനെ നേടി തേടിയെത്തി. എന്താണെന്നറിയുന്നതിന് മുന്നേ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ. നെറ്റ്ഫ്ലിക്സിലായിരുന്നു ചിത്രത്തിന്റെ O T T release. Box ഓഫീസിൽ വൻ കളക്ഷൻ നേടിയ ചിത്രമായതുകൊണ്ട് തന്നെ നെറ്റ്ഫ്ലിക്സിലും വൻ വരവേൽപ്പ് തന്നെയായിരുന്നു ലക്കി ഭാസ്കറിന് ലഭിച്ചത്. എന്നാൽ തുടർച്ചയായി പത്ത് സ്ഥാനത്തിനുള്ളിൽ നൂറ് ദിവസം ഈ ചിത്രം നിലനിൽക്കുമെന്ന് അണിയറ പ്രവർത്തകർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ആ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ് മലയാളത്തിൽ നിന്നും ചേക്കേറിയ നമ്മുടെ ദുൽഖർ സൽമാൻ. നെറ്റ്ഫ്ലിക്സിൽ ലക്കി ഭാസ്കർ തുടർച്ചയായി പത്ത് സ്ഥാനത്തിനുള്ളിൽ ഒരു നൂറ് വർ ദിവസങ്ങളായി ഇടം പിടിക്കുന്നു. ഒരു ചിത്രത്തിനും ലക്കി ഭാസ്കറിനെ താഴെ ഇറക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യയിലെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾ ബാഹുബലി, എൻ ടി ആർ അങ്ങനെയുള്ള ഒട്ടുമിക്ക ചിത്രങ്ങൾക്കും ലഭിക്കാത്ത അപൂർവ നേട്ടമാണ് ലക്കി ഭാസ്കറിന് ലഭിച്ചത്. ഇത് അത്യപൂർവമാണ്. പത്ത് സ്ഥാനത്തിനുള്ളിൽ നൂറ് ദിവസം നെറ്റ്ഫ്ലിക്സ് പോലെയുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഒരുപാട് ചിത്രങ്ങളാണ് ദിവസേന നെറ്റ്ഫ്ലിക്സിൽ വരുന്നത്. അതിനെയൊക്കെ തഴഞ്ഞ് പത്ത് സ്ഥാനത്തിനുള്ളിൽ നിലനിൽക്കുക എന്നത് തന്നെ ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. ഒരു നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഇതിന് മുകളിൽ ഒന്നുമല്ല. കാരണം നൂറ് കോടിയും ഇരുന്നൂറ് കോടിയും ഒക്കെ മികച്ച ചിത്രങ്ങളാണെങ്കിൽ പാൻ ഇന്ത്യ ലെവലിൽ റിലീസ് ചെയ്തിരുന്നെങ്കിൽ പുഷ്പം പോലെ നേടാൻ കഴിയും. അതിന് ഒട്ടനവധി തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഇതുവരെ ഇറങ്ങിയ ബ്രഹ്മാണ്ഡ ചിത്രങ്ങൾക്ക് പോലും ലഭിക്കാത്ത സ്വീകാര്യതയാണ് നെറ്റ്ഫ്ലിക്സിൽ ലക്കി ഭാസ്കറിന് ലഭിച്ചത്. ഒരു ചിത്രത്തിനും ഇതുപോലെ ഹോൾഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് നമുക്കും മലയാളികൾക്കും അഭിമാനിക്കാൻ വകയുള്ളത്. മലയാളത്തിൽ നിന്നും ചേക്കേറിയ ഒരു നടൻ പാൻ ഇന്ത്യൻ ലെവലിൽ ഇത്രമാത്രം ശ്രദ്ധ ആകർഷിക്കുന്നു എന്നുള്ളത് തന്നെ. ദുൽഖറിന്റെ ഒട്ടനവധി സിനിമകളാണ് പാൻ ഇന്ത്യൻ ലെവലിൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ ഉണ്ടെന്ന് ഇനി ധൈര്യമായി നമുക്ക് പറയാം. നിങ്ങൾ എത്ര പേർ ലക്കി ഭാസ്കർ കണ്ടിരുന്നു? നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെട്ടിരുന്നു എങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ദുൽഖറിന്റെ അടുത്ത മലയാള ചിത്രം ആർ ഡി എക്സ് സംവിധായകൻ നഹാസ് ഹിദായത്തിനോടൊപ്പമാണ്. I am game എന്നാണ് ചിത്രത്തിന്റെ പേര്. അതിനുശേഷം സൗബിൻ ഷാഹിറുമൊത്തും ഒരു മലയാള ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. കൂടാതെ തമിഴിലും തെലുങ്കിലുമായി ഒട്ടനവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്.